Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് വീണ്ടും കൊഴിഞ്ഞുപോക്ക്. കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ അമരക്കാരനുമായ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ അംഗത്വമെടുത്ത വാർത്ത കെട്ടടങ്ങും മുൻപേയാണ് കോൺഗ്രസിൽ നിന്ന് അടുത്ത കൊഴിഞ്ഞുപോക്കുണ്ടായിരിക്കുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സുരേഷ് പച്ചൗരി BJPയിൽ ചേർന്നിരിക്കുകയാണ്. മധ്യപ്രദേശിലെ BJP ഓഫീസിൽ വെച്ച് ശനിയാഴ്ചയാണ് അദ്ദേഹം BJP അംഗത്വം സ്വീകരിച്ചത്. ഗാന്ധി കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് പച്ചൗരി. 4 തവണ രാജ്യസഭാംഗവുമായിരുന്നു. മധ്യപ്രദേശ് കോൺഗ്രസിലെ വലിയ നേതാവാണ് സുരേഷ് പച്ചൗരി. അദ്ദേഹത്തെ പോലെ മുതിർന്ന നേതാവിനുള്ള ഇടം ഇപ്പോൾ കോൺഗ്രസിലില്ല. അതിനാൽ അദ്ദേഹം BJPയിൽ ചേർന്ന് മോദിക്കു കീഴിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചുവെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് VD Sharma പറഞ്ഞു. കോൺഗ്രസ് നേതാവ് സഞ്ജയ് ശുക്ലയും ഇന്ന് BJPയിൽ ചേർന്നേക്കുമെന്ന സൂചനയുണ്ട്. രാഹുൽ ഗാന്ധി ന്യായ് യാത്രയിലാണ്. ആർക്കെങ്കിലും രാജ്യത്തോട് നീതി പുലർത്താൻ സാധിക്കുമെങ്കിൽ അത് നരേന്ദ്രമോദിക്ക് മാത്രമാണെന്ന് നേതാക്കളും പ്രവർത്തകരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഒരുപാട് പേർ BJPയിൽ ചേരുന്നതെന്ന് മധ്യപ്രദേശ് മന്ത്രി കൈലാഷ് വിജയ് വർഗീയ പറഞ്ഞു.